ക്ഷാമബത്ത കുടിശ്ശിക ലഭിക്കാനുള്ളത് 22%. ഓരോ ജീവനക്കാരനും പ്രതിമാസം എത്ര രൂപയാണ് ശമ്പളത്തിൽ നിന്നും നഷ്ടം ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ 22%, അതായത് ശമ്പളത്തിൻ്റെ 1/5 ഭാഗവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജീവനക്കാരുടെ പ്രതിമാസ നഷ്ടം എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഓരോ തസ്തിക തിരിച്ച് നോക്കാം. ആദ്യമായിട്ട് ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന തസ്തികയിൽ ബേസിക് പേ എത്രയാണ്? 23,000 ആണ്. 22% നഷ്ടം വരുമ്പോൾ 5,060 രൂപയാണ് നഷ്ടമായിട്ട് വരുന്നത്. അടുത്ത തസ്തികയാണ് ക്ലർക്ക് തസ്തിക. ക്ലർക്ക് തസ്തികയുടെ ബേസിക് പേ 26,500 ആണ്. 22% നഷ്ടമായിട്ട് വരുമ്പോൾ 5,830 രൂപയാണ് നഷ്ടം ഓരോ ജീവനക്കാരനും വരുന്നത്. അടുത്തത് സിവിൽ പോലീസ് ഓഫീസർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉള്ള തസ്തികയാണ് CPO തസ്തിക. അതിൽ 31,100 ബേസിക് പേ. ഓരോ പോലീസുകാരനും 6,842 രൂപ പ്രതിമാസം നഷ്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് സ്റ്റാഫ് നേഴ്സ്. ഇതും വളരെയധികം പോപ്പുലറായിട്ടുള്ള ഒരു തസ്തികയാണ്. കൂടുതൽ അംഗബലമുള്ള തസ്തികയാണ് സ്റ്റാഫ് നേഴ്സ്. നഷ്ടം വരുന്നത് 8,646 രൂപയാണ് ഓരോ മാസവും നഷ്ടം വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഹൈസ്കൂൾ ടീച്ചർ 45,600 രൂപയാണ് ഹൈസ്കൂൾ ടീച്ചറിൻ്റെ salary വരുന്നത്. 10,032 രൂപയാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. അടുത്തത് സബ് ഇൻസ്പെക്ടർ 55,200 നഷ്ടം വരുന്നത് 12,144. 22% വെച്ച് കണക്കാക്കുമ്പോൾ ഓരോ മാസവും 12,144 രൂപ നഷ്ടമാണ് കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുണ്ട്. സെക്ഷൻ ഓഫീസർ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഹയർ പോസ്റ്റാണ്. 56,500 രൂപയാണ് ബേസിക് salary. നഷ്ടം വരുന്നത് 12,430. അടുത്ത തസ്തികയാണ് ഹയർ സെക്കൻഡറി ടീച്ചർ. 22% രൂപ വെച്ച് നോക്കുകയാണെങ്കിൽ 13,046 രൂപയാണ് പ്രതിമാസ നഷ്ടം. അടുത്തത് അണ്ടർ സെക്രട്ടറിയാണ്. സെക്രട്ടേറിയറ്റിലെ അണ്ടർ സെക്രട്ടറിക്ക് 63,700 ബേസിക്. ഓരോ മാസവും 14,014 രൂപ നഷ്ടമാണ്. അടുത്ത എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, LSGD executive engineer, അതുപോലെ PWD executive എഞ്ചിനീയറിൻ്റെയൊക്കെ ബേസിക് salary എന്ന് പറയുന്നത് 85,000 നഷ്ടം വരുന്നത് 18,700 രൂപ. അടുത്തത് സിവിൽ സർജനാണ്. മെഡിക്കൽ കോളേജിലെ സിവിൽ സർജൻ്റെ ബേസിക് salary 95,600. നഷ്ടം വരുന്നത് 21,032 രൂപയാണ്. അടുത്ത ഡെപ്യൂട്ടി സെക്രട്ടറി, എൻ്റെ ബേസിക് പേ എത്രയാണ്?
1,07,800 പ്രതിമാസം 23,716 രൂപ കുടിശ്ശികയാണ്. അടുത്ത ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ജോയിൻറ്റ് സെക്രട്ടറിയുടെ ബേസിക് salary 1,23,700 പ്രതിമാസ നഷ്ടം 27,214. അടുത്ത അഡീഷണൽ സെക്രട്ടറിയാണ്. 1,40,500 ബേസിക് salary. പ്രതിമാസ നഷ്ടം 30,910 രൂപയാണ്. അപ്പോൾ ഓരോ തസ്തികയിലും പ്രധാനപ്പെട്ട തസ്തികയിൽ ഇത്രയും രൂപ കുടിശ്ശികയായിട്ട് കിടക്കുകയാണ്. ക്ഷാമബത്ത കുടിശ്ശികയാണ്. ഇത് സർക്കാർ ഉടൻ തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.